ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് കേരള പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ സീസൺ കേരള പ്രീമിയർ ലീഗ് രണ്ടാം രണ്ടാം സീസണ് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനായിരിക്കും തുടക്കമാകാൻ പോകുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, ഫ്രാഞ്ചൈസികളുടെ കേരള പ്രീമിയർ ലീഗിലെ ടീമുകളുടെ ഫ്രാഞ്ചൈസികളുടെ ഓണർമാരുടെ മീറ്റിംഗ് നാളെ നടക്കും. നാളെ തിരുവനന്തപുരത്ത് വെച്ച് ആയിരിക്കും ഈ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നത്. സഞ്ജു സാംസൺ അടക്കം ഈ രണ്ടാം സീസൺ രണ്ടാം സീസണിൽ കളിച്ചേക്കും എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് I P എല്ലും I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ സീസണിലെ മോശ പ്രകടനത്തെ ചുറ്റിപ്പറ്റി ടീമിൽ വമ്പൻ റിലീസുകൾ ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ I P L trading window തുറക്കാൻ പോവുകയാണ്. എന്നാൽ കൊൽക്കത്ത മാനേജ്മെന്റ് ജയ്സ്വാളിനെയും സഞ്ജു സാംസണെയും ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ ടീം മാനേജ്മെന്റിന് താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ജയ്സ്വാളിന്റെ കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ സഞ്ജുവിനെയും മാനേജ്മെന്റിന് കൊൽക്കത്ത മാനേജ്മെന്റിനെ ടീമിലെത്തിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.